തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
നിലമ്പൂർ നഗരസഭാ ബജറ്റ് ബഹിഷ്കരിച്ച് പ്രതിപക്ഷമായ കോൺഗ്രസ് അംഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഓംബുഡ്സ്മാൻ വിധിയെ മറികടന്നുള്ള ബജറ്റ് അംഗീകരിക്കില്ലെന്നും പ്രതിപക്ഷം. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസിന്റെ പുതിയ അടവ് മാത്രമാണ് ബഹിഷ്കരണമെന്ന് ഭരണപക്ഷം.
മുൻ ബജറ്റുകളുടെ ആവർത്തനമെന്നും ഈ ബജറ്റിൽ പ്രതീക്ഷയില്ലെന്നും ഭരണകക്ഷി അംഗമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ അഭിപ്രായപ്പെട്ടു. ഒൻപത് കോടി രൂപ കടമെടുത്ത് Chanthakkunnu bus bay cum shopping complex നിർമ്മാണം അനുവദിക്കില്ലെന്ന് ബി ജെ പി അംഗം എം കെ വിജയനാരായണനും നിലപാടെടുത്തു. നഗരസഭയിൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ബജറ്റ് അവതരിപ്പിക്കാൻ എഴുന്നേറ്റതോടെ ഓംബുഡ്സ്മാന്റെ വിധി വായിച്ച് പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ് ഉൾപ്പെടെ എഴുന്നേൽക്കുകയും ബജറ്റ് പ്രസംഗം ബഹിഷ്കരിക്കുന്നതായും അറിയിച്ച് ഇറങ്ങിപ്പോയി.
നഗരസഭാ സെക്രട്ടറിയും ചെയർമാൻ, വൈസ് ചെയർമാൻ അടക്കമുള്ള ബജറ്റ് പാസാക്കിയ അംഗങ്ങൾക്കും മുനിസിപ്പാലിറ്റി നിയമത്തെ പറ്റിയും ചട്ടത്തെ പറ്റിയും രണ്ടാഴ്ചത്തെ പരിശീലനം ആവശ്യമാണെന്ന് കാണുന്നതിനാൽ അവരെ പരിശീലനത്തിന് അയച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരകാര്യ ഉപഡയറക്ടറോട് നിർദ്ദേശിച്ചുകൊണ്ട് ഓംബുഡ്സ്മാൻ ഉത്തരവായിരിക്കുന്നു.
സ്വാഭിമാനം സമർപ്പിക്കുന്നു. നിലമ്പൂർ നഗരസഭയിലെ നിലവിലെ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റ് യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാന നഗരസഭാ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീം അവർകൾ, ബഹുമാന്യരായ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ, പ്രിയപ്പെട്ട നഗരസഭാ സെക്രട്ടറി, നഗരസഭാ എഞ്ചിനീയർ, വിവിധ വകുപ്പ് മേധാവികൾ, മറ്റു ഉദ്യോഗസ്ഥ മാധ്യമ സുഹൃത്തുക്കളെ, മറ്റ് അതിഥികളെ, ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്ത ശേഷം അവതരിപ്പിക്കുന്ന നാലാമത്തെ ബജറ്റാണ് ഇത്.
ഈ ഉത്തരവ് നടപ്പിലാക്കാത്ത ഈ നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും അതുപോലെ തന്നെ വൈസ് ചെയർമാനും ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള ധാർമ്മികമായ അവകാശമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ബഡ്ജറ്റ് ചർച്ച ബഹിഷ്കരിച്ചുകൊണ്ട്
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അശാന്തിയുടെ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുമ്പോഴും ലോക നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് കരിനിഴലൊഴിഞ്ഞ് നാം ഒരു പുതിയ പ്രഭാതത്തിലേക്ക് എത്തിച്ചേരാനുള്ള ശുഭാപ്തി വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്.
പുറത്ത് മുദ്രാവാക്യം വിളികളോടെ പ്രതിഷേധം തുടർന്നു. നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനം നൽകണമെന്ന നിർദ്ദേശം ലംഘിച്ചാണ് വൈസ് ചെയർപേഴ്സൺ ബജറ്റ് അവതരിപ്പിച്ചതെന്നും അതിനാലാണ് ബജറ്റ് ബഹിഷ്കരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഈ നഗരസഭയിൽ നിന്ന് നടന്നിട്ടുള്ളത്. ഈ നഗരസഭാ ഭരണസമിതിയുടെ ആദ്യ ബഡ്ജറ്റ് തന്നെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ അംഗങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ നടത്തിയത് നിയമവിരുദ്ധമാണെന്നും ഈ നിയമവിരുദ്ധമായ നടപടികളിലൂടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ചെയർമാനും വൈസ് ചെയർമാനും നഗരസഭാ സെക്രട്ടറിയും ആ ബഡ്ജറ്റിനെ പിന്താങ്ങിയിട്ടുള്ള അംഗങ്ങളും നിലവിലെ കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളും ചട്ടങ്ങളെക്കുറിച്ച് ഒരു ജ്ഞാനവുമില്ലാത്തവരാണെന്നും അതിനാൽ ഈ ആളുകളെ നിർബന്ധമായും രണ്ടാഴ്ചക്കാലത്തെ പരിശീലനത്തിനയച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരകാര്യ ജോയിന്റ് ഡയറക്ടറോട് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഒന്നിന് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിധി നടപ്പിലാക്കാൻ മേൽപ്പറഞ്ഞ അംഗങ്ങളെ പരിശീലനത്തിനയക്കാൻ നഗരസഭാ ഭരണസമിതിയോ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നഗരകാര്യ ജോയിന്റ് ഡയറക്ടറോ നാളിതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓംബുഡ്സ്മാൻ വിധി നിലനിൽക്കെ ഈ പറയുന്ന വൈസ് ചെയർമാന് ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യു ഡി എഫിന്റെ കൗൺസിലർമാർ ഇന്ന് ഈ ബഡ്ജറ്റ് ബഹിഷ്കരിച്ചിരിക്കുന്നത്.
പ്രതിപക്ഷ അഭിപ്രായങ്ങളെ കേൾക്കാനോ കൂടിയാലോചനകൾ നടത്താനോ തയ്യാറാകാതെ ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ മറവിൽ കോൺഗ്രസിൽ മുതിർന്ന നേതാവ് വി എ കരീമിനെ ഒതുക്കാൻ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് നടത്തുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ നാടകമാണ് ബജറ്റ് ബഹിഷ്കരണമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ഓംബുഡ്സ്മാന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിധിക്ക് ഹൈക്കോടതി സ്റ്റേ അനുവദിച്ച കാര്യം പ്രതിപക്ഷം മറച്ചുവെച്ചാണ് ഇല്ലാത്ത ആരോപണം ഉന്നയിക്കുന്നതെന്ന് സി പി ഐ അംഗവും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീർ പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ബജറ്റ് ചർച്ചയിലും പ്രതിപക്ഷം പങ്കെടുത്തില്ല. News bureau, Nilambur.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.